അപ്പോൾ ആദ്യം വ്യക്തിത്വം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഒരു വ്യക് നല്ല വ്യക്തിത്വത്തിന് വേണ്ട എന്തൊക്കെ ഘടകങ്ങളുണ്ട്, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തും ചെയ്താൽ പരിപാടി കഴിഞ്ഞു. മൊത്തത്തിൽ പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്ത, കാണിച്ചു തന്ന കാര്യങ്ങളൊക്കെ ചെയ്ത്, ചെയ്യരുതെന്ന് പറഞ്ഞതൊക്കെ ചെയ്യാതിരുന്നാൽ തന്നെ നമ്മൾ നല്ലൊരു വ്യക്തിയായി മാറി. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷേ അതിനൊരു ചെറിയൊരു രൂപം, ഒരു ഒരു മാതൃക ഉണ്ടാക്കിയെടുത്താൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അത് ഫോളോ ചെയ്ത് ജീവിക്കാൻ പറ്റും. അപ്പോൾ ആളുകളൊക്കെ നമ്മളെ ഇഷ്ടപ്പെടും. ആളുകളൊക്കെ ഇഷ്ടപ്പെടലല്ല നമ്മളെ ലക്ഷ്യം. പക്ഷെ ആളുകളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുത്താൽ ഇഷ്ടപ്പെടും. അള്ളാഹുത്താൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിൻ്റെ അടിമകളല്ലേ, അതെന്നെ മനുഷ്യന്മാരെയാണ്. അതുകൊണ്ടാണല്ലോ കറമല്ലാഹു ബനി ആദം എന്ന് പറഞ്ഞ് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ബഹുമാനം കൊടുത്ത്. അപ്പോൾ ആ മനുഷ്യന്മാരോടൊക്കെ, നമ്മളെ കൂടെയുള്ള മനുഷ്യന്മാരോടൊക്കെ നല്ല നിലക്ക് നമ്മൾ പിന്നെ ജീവിച്ച് ആരോടും പ്രശ്നങ്ങളൊന്നുമില്ല, ആർക്കും നമ്മളോടും പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ അള്ളാഹു താല ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് അള്ളാഹു താല എന്ത് പറഞ്ഞ്, ഇന്ന അക്രമക്കും, മുത്തുനബി പഠിപ്പിച്ച ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുത്ത് അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്കിടയിൽ എന്ത് ചെയ്യും, ഒരു ബഹുമാനം കൊടുക്കും. അതുള്ളതാണ്. അതിനി അള്ളാഹ്ക്ക് തഖ്വ ചെയ്ത് ജീവിക്കുന്ന ആളാണ് ഇയാൾ എന്ന് ജനങ്ങൾ അറിഞ്ഞാലും ഇല്ലെങ്കിലൊക്കെ ജനങ്ങളാ ബഹുമാനം കൊടുത്തിരിക്കും. അതാണെന്ന് സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ബഹുമാനം. ഉസ്താദിനെ അറിയാത്ത ഒരാളും ഉസ്താദിനെ കണ്ടു കഴിഞ്ഞാൽ അറിയാതെ എണീക്കും, അല്ലേ? ആ കൈയൊന്ന് പിടിച്ച് മുത്തണം എന്ന് ആർക്കൊരു ആഗ്രഹം വരും. അത് അള്ളാഹിനെ പേടിക്കുന്നതുകൊണ്ട് അള്ളാഹ് കൊടുത്തതാണ്. അപ്പൊ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താ പറയുക, ഈ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം നമുക്ക് പഠിക്കാം. ഞാൻ ചുരുക്കി പറയാം. ഈ പേഴ്സണാലിറ്റി എന്നുള്ള വേർഡ് ഇംഗ്ലീഷിലേക്ക് വന്നത്, ഇംഗ്ലീഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് ഭാഷയിൽ നിന്നും കണ്ടെടുക്കും. അതുകൊണ്ടാണ് ഇത്ര വലിയ വേൾഡ് ഭാഷയായി മാറിയത്. വേൾഡ് ലാംഗ്വേജ് ഇംഗ്ലീഷ് അല്ല, ഇന്റർനാഷണൽ ഭാഷ. അങ്ങനെ ആയി മാറിയത് ഏത് ഭാഷയെന്നും ഉറുദുന്നും കന്നഡയെന്നും കിട്ടുന്ന ഏത് പറ്റുന്ന ഏത് ഭാഷയെന്നും ലാറ്റിൻ, സ്പാനിഷ്, അങ്ങനെ തുടങ്ങി എല്ലാ ഭാഷയെന്നും കണ്ടെടുക്കും. അങ്ങനെ ലാറ്റിൻ ഭാഷയിൽ നിന്ന് കണ്ടെടുത്തതാണിത് ഈ പറയുന്ന പേഴ്സണാലിറ്റി എന്നുള്ള വേർഡല്ല, ഞാൻ പറഞ്ഞുതരാം. പേഴ്സണ എന്ന് പറയുന്ന ആ പേഴ്സണാലിറ്റി എന്ന് എഴുതുമ്പോൾ എൻ എ വരെയുള്ള ഭാഗമല്ലേ പേഴ്സണ. ആ പേഴ്സണ എന്നുള്ള ഭാഗം വരെ ലാറ്റിൻ ഭാഷയിൽ നിന്ന് കണ്ടെടുത്താണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഈ നാടകത്തിൻ്റെ ആക്ടേഴ്സ് ഇല്ലേ, നാടകം കളിക്കുന്ന ആ നാടക കളിക്കുന്ന ആളുകൾ വേഷം മാറാൻ വേണ്ടി മുഖത്ത് പലതും ഇങ്ങനെ ധരിക്കും, മുഖംമൂടി പോലെ. ആ മുഖാവരണത്തിൻ്റെ പേരാണ് പേഴ്സണ എന്നുള്ളത്. അപ്പൊ അതിൽ നിന്ന് വന്നാണ് പേഴ്സണാലിറ്റി. അഥവാ ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ പ്രകടമാകുന്നൊരു രൂപം, അതാണ് അയാളുടെ പേഴ്സണാലിറ്റി. ഉം ഇനി ഒന്നുകൂടെ വിശദമായി പറയുകയാണെങ്കിൽ, അപ്പൊ അത് എഴുതിക്കോ, പേഴ്സണ എന്നുള്ള ലാറ്റിൻ വാക്കെന്നാണ് പേഴ്സണാലിറ്റി വന്നത്. P E R S O N A, persona, അത് ലാറ്റിൻ വേർഡാണ്.
അപ്പൊ അതിൽ നിന്ന് എന്ത് ചെയ്തു? Personality, P E R S R S O N A, ബ്രാക്കറ്റിൽ ലാറ്റിൻ എഴുതിക്കോളി.
E R S.
ആ പേഴ്സണ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നാടക നടന്മാർ വേഷം മാറാൻ ഉപയോഗിക്കുന്ന മുഖാവരണം.
ബ്രാക്കറ്റിൽ
ലാറ്റിൻ ലാറ്റിൻ ഭാഷയിൽ നിന്ന് വന്നതാന്നുള്ള അറിയിക്കാൻ. ഇനി നമ്മൾ ഗൂഗിളിനോടോ ജെമിനിനോടോ ആരോട് ചോദിച്ചാലും മലയാളത്തിൽ എന്താണ് വ്യക്തിത്വം എന്ന് ചോദിച്ചാൽ അത് പറഞ്ഞിരുന്നൊരു ഡെഫിനിഷൻ ഉണ്ട്. അത് ഞാൻ പറയുന്നുണ്ട്, അതാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതിൻ്റെ ആ ഡെഫിനിഷൻ എങ്ങനെയാണ്? ഒരു വ്യക്തിയുടെ ചിന്താഗതി, ഒന്ന്, ഒരു വ്യക്തിയുടെ ചിന്താഗതി, വികാരങ്ങൾ, പെരുമാറ്റം, പ്രതികരണങ്ങൾ എന്നിവയുടെ ആകത്തുകയാണ് വ്യക്തിത്വം. ഇത്രയേ ഉള്ളൂ, നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങൾ സമ്മേളിച്ചതാണെന്ത് ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഒന്നെന്തേനു?
ഒരു വ്യക്തി
ചിന്താഗതി, വികാരങ്ങൾ, പെരുമാറ്റം, പ്രതികരണങ്ങൾ. അപ്പൊ ഈ നാല് കാര്യവും നമ്മൾ നമ്മളെ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കൊണ്ടുനടക്കുകയാണെങ്കിൽ നമ്മൾ നല്ലൊരു എന്തായി മാറും? വ്യക്തിയായി മാറും. അപ്പൊ മറ്റുള്ളവർക്ക് ഇങ്ങനെ പറയാൻ പറ്റും, ഇത് നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. മുത്തനബിനെ പറ്റി നമ്മളൊക്കെ പറയലുണ്ടെന്ത്? നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. അപ്പൊ ഇനി നമ്മളൊക്കെ മുത്തല്ലിമീങ്ങളാണല്ലോ, പൊതുവെ പറഞ്ഞാൽ നമ്മളൊക്കെ വിദ്യാർത്ഥികളാണല്ലോ. അറിവ് പഠിക്കുന്ന സ്കൂളിലും ദർസിലൊക്കെ അറിവ് പഠിക്കലാണല്ലോ നമ്മുടെ ഡ്യൂട്ടി ഇപ്പോഴത്തെ കണ്ടീഷനിൽ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വ്യക്തിത്വം എന്തായിരിക്കണം? നമ്മളെ വ്യക്തിത്വം എന്തായിരിക്കണം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ പറഞ്ഞ ചിന്താഗതിയും വികാരങ്ങളും പെരുമാറ്റവും പ്രതികരണങ്ങളും, ഈ നാലും കൂടിയതല്ലേ വ്യക്തിത്വം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ നാലും എങ്ങനെയായിരിക്കണം എന്ന് പെട്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ ചിന്താഗതിയല്ലേ ഒന്ന് പറഞ്ഞ്, നമ്മുടെ ചിന്താഗതി എന്തായിരിക്കണം, അതാണ് ഫസ്റ്റ് പറയുന്നത്. പിന്നെ നമ്മുടെ വികാരങ്ങൾ എന്തൊക്കെയായിരിക്കണം, നമ്മുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം, നമ്മുടെ പ്രതികരണങ്ങൾ എങ്ങനെയായിരിക്കണം. അതിൽ നമ്മുടെ ചിന്താഗതി ഫസ്റ്റ്, എവിടെയായിരുന്നാലും പഠിക്കുക എന്നതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ചിന്ത. ഉം? നമ്മുടെ ഒരു മെന്റാലിറ്റി അതേ ഉണ്ടാവാൻ പാടുള്ളൂ, പഠിക്കുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, പുസ്തകവും മുന്നിൽ വെച്ച് ഇങ്ങനെ എപ്പോഴും ഇരിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, പുസ്തകം വായിക്കുക, നോട്ട് എഴുതുക, ഇതൊക്കെ പഠനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. എന്നാൽ പ്രധാനപ്പെട്ടൊരു ഭാഗം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ അവിടുന്നും ഇവിടുന്നൊക്കെ പഠിച്ചത് ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് ചിന്തിച്ച് അതിൽ നിന്ന് ഓരോന്ന് നമ്മളിങ്ങനെ കണ്ടെത്തണം. അതാണ് പ്രധാന പഠനം എന്ന് പറയുന്നത്. അതുകൊണ്ടേ കാര്യമുള്ളൂ. മറ്റേതൊക്കെ ആ പുസ്തകത്തിലുള്ള കൊണ്ട് കോപ്പി അടിക്കുക മാത്രമാണ്. അത് കോപ്പി അടിച്ചിട്ട് നമ്മുടേതായ ഒരു ആശയം രൂപാന്തരപ്പെടുത്തുമ്പോഴേ നമ്മളെന്താവുള്ളൂ, ഒരു പണ്ഡിതനാവുള്ളൂ. നമ്മളിപ്പോൾ ഈ പഠിക്കുന്നതൊക്കെ ഒരു പണ്ഡിതനാവാനല്ലേ. അപ്പൊ നമ്മുടെ ചിന്താഗതി, മെന്റാലിറ്റി എന്തായിരിക്കണം? എപ്പോഴും പഠനം പഠനം എന്ന ചിന്ത മാത്രം. അഥവാ എവിടെയായാലും എപ്പോഴായാലും പഠിക്കണം. ഇപ്പൊ നിങ്ങൾ ഇവിടെ നാട്ടിലേക്ക് പോകാൻ നോട്ടിക്കോ, അപ്പൊ ലീവല്ലേ, ലീവിനല്ലേ നാട്ടിൽ പോവാ, അപ്പോഴും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുമോ?
ഇല്ലല്ലോ. എന്നാ അപ്പോഴും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുമോ? നിങ്ങൾ ബസ്സിൽ പോകുമ്പോൾ പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കൂലേ? ആ നോക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നൊരു പണിക്കാരനെ കണ്ടു, ഒരു ബംഗാളിയെ. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുക, അയാളുടെ കുടുംബം, അയാളിപ്പോൾ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നു, സമ്പത്തിന് വേണ്ടിയാണ്, അപ്പോൾ സമ്പത്ത് എന്തിനാണ്, അങ്ങനെ ഓരോന്നിങ്ങനെ നമ്മളങ്ങനെ ചിന്തിച്ചു പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഇനി ഒരു യാചകനെ കണ്ടു പിച്ചെടുക്കുന്ന, അപ്പോൾ നമ്മൾ അതുമായി ഇങ്ങനെ ചിന്തിക്കും, എന്തായിരിക്കും ഇയാളുടെ ജീവിതം, യാചന എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇസ്ലാമിക വശം എന്താണ്, ആളുകളൊക്കെ അദ്ദേഹത്തെ ഏത് കാറ്റഗറിയിലായിട്ടാണ് കാണുന്നത് എന്ന് തുടങ്ങി അത് അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചിന്തിച്ചാൽ ഒരുപാട് വിഷയങ്ങൾ കിട്ടും. ഒരു വേള എങ്ങനെയും ചിന്തിക്കാം, ഞാനായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ, എനിക്ക് പഠിക്കാനും ഇതിനൊന്നും സൗകര്യമില്ലാതെ ഞാനായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ എന്ന് ചിന്തിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റും. അങ്ങനെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എവിടെയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചിന്തിക്കാനും അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റും. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ചിന്താഗതി അതായിരിക്കണം, എവിടെയായാലും എപ്പോഴായാലും പഠിക്കുക എന്നുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മളൊരു മനോഭാവം അതായിരിക്കണം. രണ്ടെന്താ നമ്മൾ പറഞ്ഞിരുന്നത്? വ്യക്തിത്വത്തിന്റെ രണ്ടാമത്തെ ഘടകം വികാരല്ലേ? അതെ, വികാരം നമ്മുടെ എന്തായിരിക്കണം? അറിവിനോടുള്ള ത്വര, അതായിരിക്കണം നമ്മളെ വികാരം. എന്ന് പറഞ്ഞാൽ ഒരു വിശന്നിരിക്കുന്ന ആളെ മുമ്പിൽ ഒരു ബിരിയാണി കൊണ്ടുവച്ചാൽ എങ്ങനെ ഉണ്ടാവും? അയാൾ നന്നായി കഴിക്കൂലേ? വേണ്ടാന്ന് പറയും. ഇനി അയാൾ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചാലും അത് ഇരുന്ന് കഴിക്കൂലേ? അത് ആ ബിരിയാണിയോടുള്ള ത്വരയാണ്. എന്ന പോലെ നമുക്ക് മുത്തലിമികൾക്ക് എന്താണ് അറിവിനോടുള്ള ത്വര വേണം. പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അഡിക്ഷനായി മാറണം. എവിടുന്ന് അവിടുന്ന് ഒരു പേപ്പറിന്റെ കഷ്ണം കിട്ടിയാലും അതിലെന്താ ഉള്ളതെന്ന് വായിക്കാനുള്ളൊരു ആവേശം വേണം. പിന്നെ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഇന്ന് ഉസ്താദ് എന്ത് പറയും, എന്താണെന്ന് ഈ വിഷയത്തിൽ ഉസ്താദ് പറയാന്നുള്ള ഒരു ആവേശം, ഒരു ജിജ്ഞാസ വേണം. അതാണ് നമ്മുടെ വികാരം. മറ്റുള്ള വികാരങ്ങളിലേക്കൊന്നും പോകാതെ നമ്മളെന്ത് ചെയ്യണം, ഇനി എന്നാ ലീവ് കിട്ടുക, അതല്ലെങ്കിൽ എന്നാ സ്കൂളിൽ ലീവ് ഉണ്ടാവുക എന്നുള്ള ചിന്ത പാടില്ല. അത് കുട്ടികളാകുമ്പോൾ പൊതുവെ മനസ്സിലേക്ക് വരും. പക്ഷെ അതിനെ നമ്മളെന്ത് ചെയ്യണം, പതുക്കെ പതുക്കെ ഇങ്ങനെ മാറ്റി അറിവ് കിട്ടുന്നതിനോട് ഒരു ദാഹം വേണം. ബിരിയാണി മുമ്പ് കൊണ്ടുവന്ന ചാള പോലെ അതിലേക്ക് എന്ത് ചെയ്യണം, ഒരു ആവേശം. അതാണ് മുത്തനബി പഠിപ്പിച്ചത്. കളഞ്ഞുപോയ സ്വത്താണ് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അറിവ്. അത് എവിടെ കിട്ടിയാലും എന്ത് ചെയ്യും, എവിടെ കണ്ടാലും അവൻ പെട്ടെന്ന് എടുക്കും. മാത്രമല്ല എവിടെയാണത് കിട്ടുക എന്ന് അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം എൻ്റെ വിലപിടിപ്പുള്ള സാധനം പോയി നോക്കിക്കോളി, ഞാനതിങ്ങനെ അന്വേഷിക്കൂല എല്ലായിടത്തും അല്ലേ, എല്ലാ സമയത്തും അന്വേഷിക്കും. കിട്ടിക്കഴിഞ്ഞാലോ പെട്ടെന്ന് എടുത്തു പോകാനല്ലേ ശ്രമിക്കുക. അപ്പൊ എന്ന പോലെ നമ്മുടെ വികാരം എന്താവണം, അറിവിനോടുള്ള ത്വരയാവണം, ജിജ്ഞാസയാവണം. രണ്ട്. മൂന്നാമത് നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോട്ടെ, സമയതായതുകൊണ്ട്. പകലാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ വിശാലാക്കിയിരുന്നു. ഇത് മതി, നിങ്ങൾ കൂടുതൽ ഗവേഷണം നടത്തി പഠിച്ചാൽ മതി. ഇപ്പൊ ഗൂഗിളിനോടൊക്കെ ചോദിച്ചാൽ എല്ലാം കിട്ടും. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു സൈന് മാത്രം തരാനാണ് ഉദ്ദേശിക്കുന്നത്, ബാക്കി കൂടുതൽ പഠനങ്ങൾ നിങ്ങൾ നടത്തിയാൽ മതി.
ഇനി മൂന്നാമത്തെ എന്തായിരുന്നു? പെരുമാറ്റം അല്ലേ? പെരുമാറ്റം പേര് മാറ്റും എന്നാണ് പൊതുവെ പറയല്. പെരുമാറ്റം നമ്മുടെ പേര് മാറ്റും. ഞാൻ എന്ത് കണ്ടാലും ചൂടാവുന്ന ആളാണെങ്കിൽ എൻ്റെ പേരെന്തായിരിക്കും? ആളുകൾ എന്നെ വിളിക്കുന്ന പേര് ചൂടൻ അല്ലേ? ഞാൻ എന്ത് കണ്ടാലും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ക്ഷമിക്കുന്ന ആളാണെങ്കിൽ നല്ല സഹനമുള്ള ആള് എന്നല്ലേ വിളിക്കുക. ഞാൻ എന്ത് കണ്ടാലും ഒച്ചയും വിളിയും ബഹളം ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ ഒരലമ്പാണ്, കച്ചറയാണല്ലേ പറയാ. അപ്പൊ അതാണ് പെരുമാറ്റം, നമ്മുടെ പേര് മാറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പെരുമാറ്റം എന്തായിരിക്കണം? ഒരു മുത്താലിമിനെ സംബന്ധിച്ച് പെരുമാറ്റം മൂന്നെണ്ണം ശ്രദ്ധിച്ചാൽ മതി. അനുസരണ, ഒന്ന് അനുസരണ, രണ്ട് സ്നേഹം, മൂന്ന് ക്ഷമ. ഈ മൂന്നുണ്ടായാൽ മതി. അനുസരണ ആരോടൊക്കെ? മാതാപിതാക്കളോടും ഉസ്താദുമാരോടും മുതിർന്നവരോടും ഓരോടുള്ള അനുസരണ. രണ്ടെന്തേന്നു? സ്നേഹം. സ്നേഹം മീൻസ് നമ്മുടെ കൂടെ ജീവിക്കുന്നവരോട്, നമ്മളെക്കാൾ താഴെയുള്ളവരോട്, സ്കൂളിൽ പോകുമ്പോൾ അവിടെ, പിന്നെ സഹജീവികളോട്, പൂച്ച, നായ, അങ്ങനെ നമ്മളെ കൂടെ ജീവിക്കുന്ന കോഴി, ഇതിനോടൊക്കെയുള്ള സ്നേഹം, ഇത് നിർബന്ധമാണ്. മൂന്നാമത്തത് ക്ഷമ. ക്ഷമ വേണ്ടത് നമ്മൾ പഠിക്കുമ്പോൾ ചിലപ്പോൾ പല തടസ്സങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, കൂടെ ഉള്ളവരുടെ നിന്ന് ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. എല്ലാവരും പല ആറ്റിറ്റ്യൂഡുള്ള ആളുകളല്ലേ, ചിന്താഗതിക്കാരല്ലേ. അപ്പോൾ പല പ്രശ്നങ്ങളും ക്ഷമിക്കേണ്ട സാഹചര്യങ്ങളുണ്ടാവും. അപ്പോഴൊക്കെ നന്നായി നമ്മൾ ക്ഷമിക്കുക. ഈ മൂന്ന് കാര്യങ്ങളുള്ളൂ. ഒന്നെന്തായിരുന്നു? അനുസരണം, രണ്ട് സ്നേഹം, ക്ഷമ. ഈ മൂന്ന് സംഗതി ഉണ്ടായാൽ മതി. ഇപ്പം എന്തായി? നമ്മുടെ പെരുമാറ്റം കഴിഞ്ഞു. ഇനി അവസാനത്തെ നാലാമത്തത് പ്രതികരണം. ഇതൊരാളുടെ വ്യക്തിത്വം തീരുമാനിക്കുന്നതാണ്. അയാളൊരു സംഗതിയോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് അയാളുടെ വ്യക്തിത്വത്തെ തീരുമാനിക്കുന്നതാണ്. നമ്മുടെ പ്രതികരണം എങ്ങനെ ആയിരിക്കണം? പുഞ്ചിരി. ബസ്, ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്ത് ആരെന്ത് ചെയ്താലും, നന്മ ചെയ്താലും തിന്മ ചെയ്താലും പുഞ്ചിരി മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിൽ വന്നിട്ട് ഒരാള് ആ നബി തങ്ങൾ അയാൾക്ക് ഉറങ്ങാൻ വേണ്ടി കൊടുത്ത ബെഡിൽ മൂത്രമൊഴിച്ചു പോയി. ഉം മൂത്രിക്കലും കാഷ്ടിക്കലൊക്കെ കഴിഞ്ഞു, മൂപ്പര് പോയി. അങ്ങനെ കടാര കത്തി മറന്നു വെച്ചിരുന്നു അയാൾ പോകുമ്പോൾ, ജൂതന. അയാൾ ആ കത്തി തിരിച്ചെടുക്കാൻ വേണ്ടി വന്നപ്പോൾ നബി തങ്ങൾ അത് കഴുകി വൃത്തിയാക്കാണ് ഈ ബെഡ് ഈ കിടക്കാൻ കൊടുത്ത്. അപ്പൊ നബി തങ്ങൾ അദ്ദേഹത്തോട് ചെയ്തത് എന്താ? ദേഷ്യപ്പെട്ടോ? ഇല്ല. എന്തെങ്കിലും ഒരു അയാൾക്ക് ബുദ്ധിമുട്ടാകുന്ന വാക്ക് പറഞ്ഞോ? നിങ്ങളിത് ചെയ്തിച്ചിട്ടല്ലേ പോയത്, അത് മോശമായി എന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. നബി തങ്ങൾ ആ കത്തി തിരിച്ചെടുത്തു കൊടുത്തു. അത് അയാളുടെ മനസ്സിൽ വലിയ ഒരു ചിന്ത ഉണ്ടാക്കി, ഇസ്ലാമിനുള്ള അടുപ്പം. അപ്പൊ എന്ന പോലെ പുഞ്ചിരി മാത്രം നമ്മുടെ പ്രതികരണം. എന്തുമാത്രം? പുഞ്ചിരി മാത്രം. അതിനപ്പുറത്തേക്കൊരു പ്രതികരണ ശൈലി നമുക്ക് അറിയാൻ പാടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് തിരിച്ചങ്ങോട്ട് ദേഷ്യപ്പെടണം, എന്നാലേ ഞാനൊരു ജെന്റിൽമാൻ ആകൂ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അങ്ങനല്ല. ഏറ്റവും വലിയ ജെന്റിൽമാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മാന്യനായ മനുഷ്യൻ മുത്തുനബിയാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചത് എങ്ങനെ? ശാന്തമായി, ആരോടൊന്നും ദേഷ്യപ്പെടാതെ, വളരെ സൈലന്റ് ആയിട്ടാണ് ജീവിച്ചത്. പക്ഷേ നബി തങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുത്ത വിപ്ലവം എത്ര?
ഇന്നിപ്പോൾ നമ്മളിവിടെ സംസാരിക്കുന്നതും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടുന്ന് പറഞ്ഞു വെച്ച കുറേ കാര്യങ്ങളുണ്ട്, അതെടുത്തിട്ടാണ് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ സംഗതികളൊക്കെ നമ്മൾ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നമ്മളെന്തായി? നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ള ആളായി മാറി, നല്ലൊരു വ്യക്തിത്വമുള്ള ആളായി മാറും. എന്തൊക്കെയായിരുന്നു? ചിന്താഗതി, വികാരം, പെരുമാറ്റം, പ്രതികരണം. ഇതിലൊക്കെ ഞാൻ പറഞ്ഞതിപ്പോ മൂപ്പര് നോട്ട് എഴുതിയിട്ടുണ്ടാവും, ചെയ്തില്ലേ? ഇനി ആരും നോട്ട് എഴുതാൻ വിട്ടിട്ടുണ്ടെങ്കിൽ മൂപ്പരോട് ചർച്ച ചെയ്തിട്ട് എന്ത് ചെയ്താൽ നിങ്ങൾ എഴുതിയെടുത്താൽ മതി. അപ്പോൾ ഒരു വ്യക്തിയുടെ ചിന്താഗതി, വികാരങ്ങൾ, പെരുമാറ്റം, പ്രതികരണങ്ങൾ എന്നിവയുടെ ആകത്തുകയാണ് വ്യക്തിത്വം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചാൽ നമ്മൾ നല്ല വ്യക്തിത്വത്തിനുടമായി കുടുംബത്തിലും നാട്ടിലും കൂട്ടുകാർക്കിടയിലും മുതിർന്ന കാരണവന്മാർക്കിടയിലൊക്കെ നമ്മൾ നല്ലൊരു വ്യക്തിയായി മാറും. അപ്പൊ അതവിടെ കഴിഞ്ഞു.